Hello മച്ചന്മാരെ, welcome back to my channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയ ലക്സാദം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു സെറ്റ് ഒരു പ്ലെയറിനെ നമ്മൾ റിയാക്ട് അടിക്കാൻ പോവുകയാണ്. അതും പുള്ളിക്കാരൻ മോണ്ടേജ് വീഡിയോ മാത്രം ഇടുന്നൊരു പ്ലെയറാണ്. അത് നല്ല രീതിക്ക് അണ്ടർ റേറ്റഡും ലോ എൻഡ് ഡിവൈസുമായിട്ടുള്ള നല്ല രീതിക്ക് കഷ്ടപ്പെട്ട് എന്നേലും ഒരു ദിവസം ക്ലിക്കാവെന്ന് പറഞ്ഞ് കളിക്കുന്ന ഒരു പ്ലെയറും കൂടിയാണ് നമ്മുടെ ഈ ഇന്ത്യൻ വൈറ്റ് FF എന്നാണ് ഈ പുള്ളിക്കാരൻ്റെ പേര്. എന്ന് വെച്ചാൽ യൂട്യൂബ് ചാനലിൻ്റെ പേരാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ ലോ എൻഡ് ഡിവൈസാണ്, അതാണ് നിങ്ങൾ നോക്കേണ്ടത്. 3 GB റാമിലാണ് ഇത്രയും സ്മൂത്തായിട്ട് കളിക്കുന്നത്. ഒരു വിഷയം പ്ലെയർ തന്നെയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് തന്നെ അഭിപ്രായം പറയാം. നല്ല രീതിക്ക് തന്നെ കഷ്ടപ്പെട്ടും ഹാർഡ് വർക്ക് ചെയ്തും എന്നേലും ഒരു ദിവസം ക്ലിക്കായിട്ട് എന്നേലും ലോകം അറിയുമെന്ന് പറഞ്ഞ് കളിക്കുന്ന ഒരു പ്ലെയർ തന്നെയാണ്. ഇപ്പോൾ ഒട്ടും സപ്പോർട്ടില്ല. ഒരു ഹെഡ് ഷോട്ട് മോണ്ടേജ് നല്ലൊരു പുള്ളിക്കാരൻ പറഞ്ഞത് 458 MB ഒക്കെ എടുക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും MB ഒക്കെ കൊടുത്തിട്ട് ഒട്ടും സപ്പോർട്ടില്ലെന്ന് വെച്ചാൽ ഒരു ഭയങ്കര ഇത് തന്നെയാണ്. അപ്പോൾ ലോ എൻഡ് ഡിവൈസ് ആയതുകൊണ്ട് ഞാൻ ഈ പുള്ളിക്കാരനുമായിട്ട് 1 vs 3 വെച്ച് ഞാനപ്പോൾ വിചാരിച്ച് പുള്ളിക്കാരൻ ജയിക്കത്തില്ല, നമ്മൾ തന്നെ ജയിക്കത്തുള്ളൂന്ന്. പക്ഷെ ഞെട്ടിച്ചുകൊണ്ട് തന്നെ 4-7-ന് പുള്ളിക്കാരൻ ജയിച്ചിട്ടുണ്ട്. ഒരു വിഷയം കളി തന്നെയാണ് ഈ പുള്ളിക്കാരൻ്റെ. അത് ലോ എൻഡ് ഡിവൈസാണ് ഈ പുള്ളിക്കാരൻ കളിക്കുന്നത്. നല്ല രീതിക്കായിട്ടുള്ള അണ്ടർ റേറ്റഡ് പ്ലെയർ തന്നെയാണ്. പിന്നെ ഇതേപോലത്തെ നല്ല രീതിക്കുള്ള അണ്ടർ റേറ്റഡ് പ്ലെയേഴ്സ് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ആ പുള്ളിക്കാരെ നമ്മൾ റിയാക്ട് അടിക്കാം. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന മച്ചാന്മാരുണ്ടെങ്കിൽ, നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് പറയുക. ആ പുള്ളിക്കാരൻ്റെ ചാനൽ നമുക്ക് റിയാക്ട് അടിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, മാക്സിമം കൂട്ടുകാരുടെ അറിയാവുന്ന കൂട്ടുകാരന്മാർക്കെല്ലാം ഷെയർ ചെയ്ത് പവറാക്കുക. പിന്നെ നമ്മൾ റോഡ് ടു 9K ആണ്, 9K ഫാമിലിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, 10K fam അടിക്കണമെന്നാണ് ആഗ്രഹം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ പുള്ളിക്കാരൻ്റെ ചാനൽ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും, അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ജസ്റ്റ് ഒന്ന് കയറി ഒന്ന് സബ്സ്ക്രൈബ് അടിച്ച് ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ആക്കി വെക്കുക. അല്ലെങ്കിൽ പുള്ളിക്കാരന് ഒരു ഗുണം ഉണ്ടാകത്തില്ല, നമ്മൾ വീഡിയോ കഷ്ടപ്പെട്ട് ചെയ്യുന്നവർക്കൊരു ഗുണം ഉണ്ടാകത്തില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് എല്ലാ കൂട്ടുകാരന്മാരും ജസ്റ്റ് ഒന്ന് കയറി സപ്പോർട്ട് അടിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Love you all, take care, bye bye.
Right and left to let me smash.
Double. Double. Double kill. Double kill.